Mentally and physically in a loving ambience. Holy Grace Academy, making a difference.
Pullut KKTM government college parliamentary കാര്യവകുപ്പും സംയുക്തമായി ദേശീയതയും ഇന്ത്യൻ ജനാധിപത്യവും എന്ന വിഷയത്തിൽ ഏകദിന ദേശീയ സെമിനാർ സംഘടിപ്പിച്ചു. കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലത്തിൽ സജീവ സാന്നിധ്യമായ കെ കെ ബാബുരാജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എന്നുള്ള ജനങ്ങളുടെ ഇച്ഛയിൽ നിന്നാണ് ദേശീയത രൂപപ്പെട്ടത്. പക്ഷേ ഈ ദേശീയത രൂപപ്പെടുമ്പോൾ ഇതിനൊരു അടിസ്ഥാനപരമായ ഒരു വിമർശനത്തോടു കൂടിയാണത്, അല്ലെങ്കിൽ അതിനോടുള്ള വിമർശനങ്ങൾ രൂപപ്പെടുന്നത്. കാരണം ദേശീയ ഭാഷ എന്ന് പറയുന്നതിന് പ്രത്യേകത അതെപ്പോഴും പ്രോമിനന്റ് ആയിരിക്കും. ഒരു പ്രോമിനന്റ് കമ്മ്യൂണിറ്റിക്ക് മാത്രമാണ് പലപ്പോഴും ഭാഷയെ പറ്റിയുള്ള ഒരു ശക്തമായ ഒരു ആധിപത്യം ഉണ്ടാവുന്നത്. അപ്പം മലയാളികൾ എന്ന് പറയുമ്പോൾ പലപ്പോഴും ഇവിടുത്തെ സവർണ വിഭാഗങ്ങളുടേതായിരിക്കും മലയാളം. അത് സി എൽ ആന്റണി എന്നൊക്കെ പറയുന്ന ഭാഷ ശാസ്ത്രകാരന്മാരൊക്കെ വളരെ വിശദമായിട്ട് അതിനെപ്പറ്റി പറയുന്നുണ്ട്. നമ്മൾ എങ്ങനെയാണ് മലയാളം രൂപപ്പെട്ടതെന്ന് പറഞ്ഞാൽ വിവിധ തരത്തിലുള്ള ഗോത്ര ഭാഷകളിലൂടെയും വാമൊഴികളിലൂടെയും അതേപോലെ തന്നെ തമിഴ് പോലുള്ള തമിഴ്, തെലുങ്ക്, കന്നഡ പോലുള്ള ഭാഷകളുടെ സംയോജനത്തിലൂടെയൊക്കെ നമ്മൾ ഭാഷയിലേക്ക് വികസിച്ചു ഇവിടെ ഭാഷാ ദേശീയതയ്ക്ക് ഒരു ആധിപത്യ രൂപമുണ്ട്.
വന്നുകൊണ്ടിരിക്കുന്നു, വന്നുകൊണ്ടിരിക്കുന്നു.
അതിവിടെ നിലനിൽക്കുന്ന റൂളിംഗ്, പഴയ കാലത്തോ ഇപ്പോഴും നിലനിൽക്കുന്ന റൂളിംഗ് കമ്മ്യൂണിറ്റിയുടെ അല്ലെങ്കിൽ അതുപോലത്തെ വിഭാഗങ്ങളുടെ ഒരു സാംസ്കാരിക രാഷ്ട്രീയ ഔന്നത്യത്തിന്റെ ഒരു രൂപത്തിലായിരിക്കും അത് പ്രത്യക്ഷപ്പെടുന്നത് ലോകത്തിന്റെ എല്ലായിടത്തും.
രാജ്യത്ത് ചില വിഭാഗങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന സാംസ്കാരിക ദേശീയതയാണ് ഇന്ത്യൻ ജനാധിപത്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയെന്നും ഇതിനെ പ്രതിരോധിക്കുന്നതിലൂടെ മാത്രമേ ഇന്ത്യയുടെ ബഹുസ്വരത നിലനിർത്താൻ നമുക്ക് സാധിക്കൂവെന്നും കെ കെ ബാബുരാജ് പറഞ്ഞു. പാർലമെന്ററി കാര്യവകുപ്പ് ഡയറക്ടർ ജനറൽ ഡോക്ടർ ബിവീഷ് യു സി മുഖ്യാതിഥിയായി. College principal professor doctor Bindu Sharmila T K അധ്യക്ഷത വഹിച്ചു. സംസ്ഥാനത്തെ വിവിധ കലാലയങ്ങളിൽ നിന്നായി ഒട്ടനവധി അധ്യാപകരും വിദ്യാർത്ഥികളും പങ്കെടുത്ത പരിപാടിയിൽ കേരളത്തിന് പുറത്തുനിന്നുൾപ്പെടെ എത്തിയ വിഷയ വിദഗ്ധർ സമകാലീന ഇന്ത്യൻ ജനാധിപത്യം നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച് വിഷയാവതരണം നടത്തി. ഉദ്ഘാടന ചടങ്ങിൽ programme coordinator doctor Muneer M, Kannur സർവകലാശാല സെനറ്റ് അംഗം doctor Muhammad Ashifas, college vice president professor doctor G Ushakumari, college IQAC coordinator doctor Lovely George, history ബിരുദ ഒന്നാം വർഷ വിദ്യാർത്ഥി ഭരത് I B എന്നിവർ സംസാരിച്ചു.
How was today? Anything new?
We sang, we danced, and we wrote.
Is it true?
Yes.
Mom, my teacher is like you.
Really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.